ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളൊക്കെ ഇവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ ഇതാക്കണ വിരുന്നുകാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ കാക്കൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു സാധനമില്ല, ഒരു മൂന്ന് പഴമുണ്ട്, ഒരു നാല് ബ്രെഡും ഉണ്ട്. അതുകൊണ്ട് എന്തൊക്കെയാണ് കാട്ടാൻ കഴിയുമോ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നാളെ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ ബ്രെഡ് കൊണ്ട് വേറൊരു പരിപാടി ഉണ്ട് എന്ന്. അപ്പോൾ അതും ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഉണ്ടാക്കണ പഴംപൊരിയാണ് കേട്ടോ. ആ മൂന്ന് പഴം കൊണ്ട് ഞാൻ പെട്ടെന്നൊരു പഴംപൊരി ഉണ്ടാക്കട്ടെ. മൈദപ്പൊടി ഇട്ടു, അരിച്ചെടുത്ത മൈദപ്പൊടി തന്നെയാണ് കേട്ടോ. അതിക്ക് ലേശം ഞാൻ അപ്പസോഡ എടുത്തു കേട്ടോ. അപ്പസോഡ ഞാൻ അങ്ങനെ കൂട്ടലില്ല, എന്നാലും പെട്ടെന്ന് മാവ് നന്നായിട്ട് നൊരച്ച് പൊന്തണം എന്നുണ്ടെങ്കിൽ തുള്ളി അപ്പസോഡ ഇടും കേട്ടോ. രണ്ട് സ്പൂണ് അരിപ്പൊടി ഇട്ടു. ആ നായിന്ന് ഞാൻ അരിപ്പൊടിയാണ് ഇട്ടത് കേട്ടോ. ലേശം ഉപ്പിട്ടു, പഞ്ചസാര മൂന്ന് സ്പൂൺ ഇട്ടു, ലേശം വെള്ളം ചേർത്ത് നന്നായിട്ട് ഇങ്ങോട്ടേ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അടിക്കണ രീതിയൊക്കെ ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. നമ്മളെ കയ്യിൻ്റെ ഉള്ളനടി അമർത്തി വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് ഇങ്ങോട്ട് അമർത്തി എടുക്കുക കേട്ടോ. ഇതൊക്കെ തന്നെയാണ് എല്ലാവരും കാണിക്കൽ കേട്ടോ. ഹോട്ടലിലൊക്കെ സ്പൂൺ കൊണ്ടും ക്രോക്ക് കൊണ്ടൊന്നും നന്നായിട്ട് മിക്സിയിലിട്ടൊന്നും അരച്ചാലൊന്നും മാവ് നന്നാവില്ല. ഇതുപോലെ തന്നെ മാവ് ചെയ്യണം. എല്ലാവരും പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കലുണ്ട് കേട്ടോ, ഈ മാവ് എങ്ങനെ ഇങ്ങനെ നന്നാകണമെന്ന്. അപ്പം ഞാൻ അപ്പസോഡയൊന്നും ഇടലില്ല. ഞാൻ അങ്ങനെ ഉണ്ടാക്കിക്കാണ്ട് കുറച്ച് അരമണിക്കൂർ എടുത്ത് വെക്കലാണ് കേട്ടോ. ഒരു മാവ് നമ്മൾ ദോശമാവൊക്കെ ഉപയോഗിക്കുമല്ലോ, അതൊന്നും പാരേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് പെട്ടെന്നായോണ്ടാട്ടോ. അപ്പോൾ ആ മാവ് അടിച്ചെടുത്തുകാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അപ്പുറത്ത് ഞാൻ ലേശം ചായക്ക് വെള്ളം വെച്ചു. പെട്ടെന്ന് രണ്ടും കൂടി ഉണ്ടാക്കാമല്ലോ, ഒരു ഓയിലിൽ തന്നെ എല്ലാം കൂടി ഉണ്ടാക്കാം. ഞാൻ ഓയിലാണ് ഉണ്ടാക്കൽ കേട്ടോ, ഇവിടെ വെളിച്ചെണ്ണയിലൊന്നും ഉണ്ടാക്കില്ല. ഓയിലുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ചട്ടിയിൽ ഞാൻ നെയ്യിൻ്റെ കുപ്പിയിൽ നെയ്യൊന്നല്ല കേട്ടോ പറഞ്ഞത്, സാധാ നമ്മളെ ഓയിലാണ്. അപ്പോൾ ആദ്യം പഴംപൊരി പൊരിച്ചുകാണ്ട് പിന്നെ ബാക്കിയില്ല നമുക്ക് ആ ബ്രെഡും കൂടിയും പൊരിച്ചാലോ. അപ്പോൾ ബ്രെഡിക്ക് എന്തൊക്കെയാണ് കൂട്ടലെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉള്ളി കൊക്കവടക്ക് അരിയണ പോലെ നടു കട്ട് ചെയ്ത് കാണ്ട് രണ്ട് മൂന്നെണ്ണം അങ്ങോട്ട് അരിഞ്ഞെടുത്തോളി കേട്ടോ. കുറേയൊന്നും അരിയേണ്ട, ഒരു രണ്ട് ഉള്ളിയൊക്കെ മതി കേട്ടോ. ബാക്കി ഇഞ്ചിയും ചെറുതാക്കി നുറുക്കുക. പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ഇടുക. ഞാനങ്ങനെ പച്ചമുളക് ഇടലില്ല കേട്ടോ, കുട്ടികൾ കുഞ്ഞു കുട്ടികളില്ലോണ്ട് ലേസം കരിവേപ്പിൻ്റെ ഇല ഇടുക, അത്ര തന്നെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതാണ് മാറ്റി വെച്ചു. അപ്പോൾ ഇതിന് നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ആ മൂന്ന് പഴമുണ്ട്, അത് കുട്ടികൾക്ക് കൊടുന്ന് വെച്ചാട്ടോ, കുഞ്ഞു കുട്ടികൾക്ക്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കും. എന്താ വെച്ചാൽ ആരും ഇല്ലല്ലോ കൊടുന്ന് തരാനൊന്നും. പിന്നെ ഇവിടെ പീടിയൊക്കെ തുറക്കണം എന്നുണ്ടെങ്കിൽ നാല് മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇതിന് വിരുന്നാർ വരുന്നോലൊക്കെ പോകൂലേ എന്ന് കരുതിക്കാണ്ടേ. പിന്നെ നമ്മളെ റിതു ഇല്ലല്ലോ. അപ്പോൾ ഭാഗ്യത്തിന് മൂന്ന് ബ്രെഡും മൂന്ന് പഴവും ഉണ്ടായിട്ടോ. ആ മൂന്ന് പഴം മൂന്ന് ബ്രെഡും കൊണ്ട് ഞാൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണമെന്ന് ഒന്ന് കണ്ടു നോക്കി കേട്ടോ നിങ്ങൾ. അപ്പോൾ ഞാൻ ആ എണ്ണ ചൂടായപ്പോത്തിന് ആ പഴം ഒന്ന് വേഗം നുറുക്കട്ടെ കേട്ടോ. അപ്പോൾ മാക്സിമം മൂന്നെണ്ണത്തുമെന്ന് ഞാൻ എത്രയൊക്കെ എടുക്കാൻ കഴിച്ചോ അത്രയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പ്ലേറ്റിക്ക് വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ കുറേ പഴമൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നു അല്ലേ.
കുട്ടികൾക്കും എല്ലാവർക്കും കൂടി ഒന്നും തേയില്ലല്ലോ. അപ്പോൾ ഓൽക്ക് ഇങ്ങോട്ട് വെച്ചെടുത്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ മക്കൾക്കൊക്കെ തിന്നാലോ. മറ്റേതും ഉണ്ടല്ലോ ബ്രെഡ്. അപ്പോൾ അതാക്കണ കേട്ടോ, മാവ് മുക്കിക്കാണ്ട് പഴം പൊരിക്കണുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് റെഡി ആവും കേട്ടോ. അപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. ലേസം അപ്പസോഡ ഇട്ടാൽ പെട്ടെന്ന് റെഡിയാവും. അപ്പസോഡ ഇടണ്ടെങ്കിൽ ഇടണ്ട, കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് തന്നാൽ മതി. നമ്മൾ ഞാൻ വിരുന്നുകാരൊക്കെ വരുന്നോണ്ട് പെട്ടെന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ മറ്റേ മാവ് റെഡിയാക്കണം. അപ്പോത്തിന് ഈ പഴംപൊരിയൊക്കെ ഞാൻ പെട്ടെന്ന് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിന് ചായ തിളച്ചിട്ടുണ്ട്. ആരുമില്ല, കുഞ്ഞുമണിയാളൊക്കെ ഉറങ്ങുകയാണ് കേട്ടോ. ആ ടൈമിലാണ് ഞാൻ ഇതൊക്കെ കാട്ടി കൂട്ടണത്. പച്ചമുളക് ഞാനങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. പച്ചമുളക് ഞാൻ എടുത്തിരുന്നു. പിന്നെ എനിക്കിങ്ങനെ തോന്നുക അവരൊന്നും ഇപ്പം അത് മാത്രമൊന്നും തിന്നൂലല്ലോ, പിന്നെ ബേബിയാളൊക്കെ തിന്നുമ്പോഴേ കടിച്ചും. അപ്പം ഈ ബ്രെഡ് പൊരി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടി കേട്ടോ. ഞാൻ ഇഞ്ചിയാണ് കേട്ടോ ചെറുതാക്കി അങ്ങോട്ട് നുറുക്കുകയാണ്. ഇഞ്ചി ഞാൻ വലിയൊരു കണ്ടെടുത്തിരുന്നു, പിന്നെ ഞാനവിടെ മാറ്റി വെച്ചു കേട്ടോ. എന്താ വെച്ചാൽ അതും ബേബിയാൾ കടിച്ചും കരുതിക്കാണ്ട്. അപ്പം ഇതാക്കണ നമ്മളെ പഴംപൊരി നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. പഴംപൊരി അത് മാത്രമൊന്നുമില്ല കേട്ടോ, അതിമക്ക് നോക്കൊന്നും വേണ്ട, എന്നാലും ഒരു പ്ലേറ്റിക്ക് ആയാലേ. അപ്പം മൂന്ന് പഴം കൊണ്ട് തന്നെ ഞാനൊരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോന്ന് ഞാൻ നാല് പൊളി മൂന്ന് പൊളിയൊക്കെ ആയിട്ട് നീട്ടിയിട്ട് ഇങ്ങോട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെന്താന്നോ, പഴംപൊരി പൊരിച്ചുമ്പോൾ നല്ല ഉഷാറായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി ഓയിൽ നന്നായിട്ട് പാരണം കേട്ടോ. എൻ്റെ അടുത്തൊന്നും പിന്നെ നന്നായിട്ട് ഓയിൽ ഉണ്ടാവലില്ല. മുങ്ങി കുളിച്ച് ഇങ്ങനെ പഴംപൊരി അതിൽ നിൽക്കുമ്പോഴാണ് ആ പഴംപൊരി നല്ല ഉഷാറായിട്ട് വരിക. ഹോട്ടലിലൊക്കെ അങ്ങനെ നന്നായിട്ട് ഉഷാറായി വരുന്നുണ്ടല്ലേ. എൻ്റെ അടുത്തായി മാത്രം ഇല്ലാത്തപ്പം ഞാൻ എന്താ ചെയ്യലെന്നോ, അതിൻ്റെ മുകൾക്ക് അങ്ങനെ തേകി കൊടുത്താലും മതി കേട്ടോ. നമ്മളെ പെരയിലൊന്നും ഇപ്പം അതിന് മാത്രം മുങ്ങി കുളിച്ചാൽ മാത്രം ഓയിലൊന്നും ഉണ്ടാവില്ലല്ലോ. ഞാൻ തന്നെ ഇപ്പം ഈ പഴംപൊരി ഉണ്ടാക്കി, ഇനിയിപ്പോൾ അതുകൊണ്ട് ആ ബ്രെഡ് പൊരി ഉണ്ടാക്കും, ബാക്കിയുള്ളത് ഞാൻ അവിടെ എടുത്ത് വെക്കും. അല്ലെങ്കിൽ നേരം വെളുത്താൽ മീൻ പൊരിച്ചാനോ അതേപോലെ പപ്പടം പൊരിച്ചാനോ അങ്ങനെയൊക്കെ എടുക്കലാണ്. അപ്പം ഒന്നാണ് തെള്ളി കൊടുത്താലേ അത് ഉഷാറായിട്ട് ഇങ്ങോട്ട് പൊന്തി വരും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യോണ്ട് ഇപ്പം കണ്ടോ പഴംപൊരി നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടി കേട്ടോ. അപ്പം നമ്മളെ പഴംപൊരി പൊരിച്ചൽ കഴിഞ്ഞു കേട്ടോ. അടുത്ത ഞാൻ ലേസായിക്ക് ബാക്കി മൈദ എടുത്തിരുന്നു കേട്ടോ. ഇതിലേക്ക് ഞാൻ ലേസ അപ്പക്കാരനെ ഇടുന്നുണ്ട്. അപ്പക്കാരൻ അപ്പസോഡ എന്നൊക്കെ പറയും കേട്ടോ. ലേസ ഉപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ. മൈദപ്പൊടി ആദ്യം ഞാൻ ആ ചെമ്പട്ടിക്ക് അരിച്ച് ചേർത്തതായിരുന്നു കേട്ടോ. ഞാൻ അവിടെ മാറ്റി വെച്ചായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ നേരത്തെ. അപ്പോൾ ഈ പഴംപൊരിയും കൂടി കോരി എടുത്തുകാണ്ട് സിമ്മാക്കി വെക്കട്ടെ. എന്നിട്ട് ഞാൻ അതിലാണ് പൊരിച്ചിട്ടെ കേട്ടോ. ഞാൻ ലേസം മുളകും പൊടി എടുക്കുന്നുണ്ട്. ഒരു ഒന്നൊന്നര ടീസ്പൂണ് മുളക് പൊടി കേട്ടോ, സാധാ മുളക് പൊടി നമ്മളെ മൈദപ്പൊടിക്കാണ് ഇടണത് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാനിവിടെ പച്ചമുളക് ഇടാത്തതുകൊണ്ട് പച്ചമുളകാണ് അതിക്ക് ടേസ്റ്റ് വരിക. അപ്പം കുട്ടികൾ തിന്നണോണ്ട് അതൊരു ബുദ്ധിമുട്ടാവും കരുതിക്കാണ്ട് ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ടിക്കണത്. പിന്നെ ഉപ്പും അപ്പസോഡയും ഇട്ടിക്കണത് കേട്ടോ. നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കുക, നന്നായിട്ട് ഇങ്ങോട്ട് പതപ്പിച്ച് ഇങ്ങോട്ട് എടുത്തോളി. ഞാൻ എന്നും പറയണ പോലെ പഴംപൊരിക്ക് പറയണ പോലെ കൈ ഇങ്ങോട്ട് അമർത്തിയിട്ട് അടിച്ചാൽ തന്നെ മാവ് ഉഷാറായിട്ട് പൊന്തും കേട്ടോ. നന്നായിട്ട് ഇങ്ങോട്ട് കട്ടകളൊക്കെ ഇങ്ങോട്ട് ഉടച്ചെടുത്തോണ്ടി കേട്ടോ.
ഇനി കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കണ കണ്ടിട്ട് ഐ വൃത്തിയില്ല എന്നൊന്നും പറയണ്ട. എല്ലായിടത്തും ഇങ്ങനെ തന്നെ കാട്ടല്. ഹോട്ടലിലൊക്കെ പിന്നെ നിങ്ങൾക്ക് കയ്യിലിട്ട് കാണ്ട് ഒന്നും ഇളക്കി തരൂല, കൈ ഇട്ട് കാണ്ട് തന്നെ ഇളക്കി തരും കേട്ടോ. ബാക്കി ഇതാക്കണ നന്നായിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഞെരടിയിട്ട് അതിക്കൊണ്ട് ഇടുക കേട്ടോ. പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങോട്ട് നന്നായിട്ട് ഞെരടിയിട്ട് ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ മാവുക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോത്തിന് നമുക്ക് ബ്രെഡ് കണ്ടോ, നാല് കഷ്ണാക്കിക്കണ് ഞാൻ ബ്രെഡ് കേട്ടോ. കണ്ടോ, മൂന്ന് ബ്രെഡ് കൊണ്ട് നാല് ഈച്ച കഷ്ണാക്കണുണ്ട് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ഉണ്ടാക്കാം നമുക്ക്. ഒമ്പത് ഒമ്പതെണ്ണമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഒരു പ്ലേറ്റിക്ക് വെക്കാൻ മാത്രം ഉണ്ടാക്കാം. അപ്പോൾ മൂന്ന് ബ്രെഡ് ഉള്ളൂ എന്ന് കരുതിക്കാണ്ട് ചായക്കടി ഉണ്ടാക്കാക്കണ്ട. പിന്നെ ഇപ്പം നമ്മളെ സാധാരണക്കാരോടൊന്നും അതിന് മാത്രം സാധനമൊന്നും ഉണ്ടാവില്ലല്ലോ. അതിക്കൊന്നുമില്ല, വല്ലുള്ളിയും പച്ചമുളകും പിന്നെ ഇഞ്ചിയൊക്കെ നമ്മളോടെ ഇല്ലാക്കൂലല്ലോ, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇങ്ങോട്ട് നല്ലോണം ഞെരടിയിട്ട് അത് വൃത്തിയിലാക്കി വെച്ചാൽ മതി. അപ്പോൾ അതാക്കണ പഴംപൊരി നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും അങ്ങനെ തന്നെ വിരുന്നുകാർ വരുമ്പോൾ പാടത്തിൻ്റെ പക്കത്തിട്ടാണ് വിളിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഈ കുട്ടികൾ ഉറങ്ങിയോണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ഒപ്പിച്ചിട്ടോ. എനിക്ക് ഒരു ഇടങ്ങാറ് നമ്മളോട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടേ കരുതിക്കാണ്ട്. ഇത് കണ്ടോ, ആ ബ്രെഡിൻ്റെ മുറി അതിലിങ്ങോട്ട് ഒലമ്പിയിട്ട് ഇങ്ങോട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഒന്ന് ലൂസാക്കിക്കൊണ്ട് മാവ് നല്ല കട്ടിയാക്കരുത് കേട്ടോ. അരിപ്പൊടി ഒന്നും വേണ്ട, സാധാ മൈദപ്പൊടി തന്നെ കേട്ടോ. വേറെ ഒന്നും അതിക്ക് കൂട്ടിയിട്ടില്ല. ഒരട്ടം കൂടി ഞാൻ പറയണ്, സാധാരണ വല്ലുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടുകാണ്ട് ലേസം മുളകും പൊടി ഉപ്പും ലേസം അപ്പസോഡ ഇട്ടുകാണ്ട് നന്നായിട്ട് മാവ് ഇങ്ങോട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ഇത് ഇങ്ങോട്ട് മുക്കിക്കാണ്ട് ഇങ്ങോട്ട് പൊരിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ മൂന്ന് ബ്രെഡ് ഉള്ളൂ എന്ന് കരുതിക്കാണ്ട് ചായക്കടി ഉണ്ടാക്കാക്കണ്ട. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ, നല്ല ഉഷാറുണ്ടാവും. അപ്പോൾ ഇതിന് ചായ തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ വേഗം എല്ലാം ഇങ്ങോട്ട് റെഡിയാക്കി വെച്ചാലേ കുട്ടികൾ ഉണർന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താന്നോ, ഈ വിരുന്നുകാർ വരുമ്പോൾ ഞാൻ എന്നും പറയണ പോലെ ഗ്യാസ് ഓഫാക്കാൻ നടക്കും. ഞാൻ ചായൻ്റെ വെള്ളം വെക്കും, ഓല് ഗ്യാസ് ഓഫാക്കാൻ നിൽക്കും. ഒന്നാമത് ഈ കുട്ടികളൊക്കെ പാടെ കണ്ടിട്ട് ചേച്ചി ചായ ഒന്നും ഉണ്ടാക്കണ്ട, മുണ്ടാ നിന്നാൽ ഞാൻ എൻ്റെ ചായയും കടിയും കുടിച്ചാൻ പോകുന്നതല്ലേ ഞങ്ങൾ കയറി. എന്നാലും അങ്ങനെയല്ലല്ലോ നമ്മളോട് വരുമ്പോൾ അല്ലേ എന്തെങ്കിലുമൊക്കെ ഇല്ലതില്ല പോലെ സന്തോഷത്തിൽ ഉണ്ടാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്നും ഇങ്ങനെ ദാരിദ്ര്യമാണ്, നാരങ്ങ മാത്രം കലക്കി കൊടുക്കാണ്ടല്ലോ. അപ്പം നാരങ്ങ ഉണ്ടാവുമ്പോൾ നാരങ്ങ തന്നെ കലക്കി കൊടുക്കുക, അല്ലാത്ത അപ്പം ഞാൻ ഇതേപോലെയൊക്കെ അങ്ങോട്ട് ഒപ്പിച്ച് കാണ്ടാണ് ഉണ്ടാക്കി കൊടുക്കും. ഇച്ച് ഭയങ്കര തൃപ്പതി കേട്ടോ. അതേപോലെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണ ഒരു രസമാണല്ലോ അല്ലേ. പാചകം ചെയ്യണ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമ്മളെ സാഹചര്യങ്ങളും പിന്നെ കുട്ടികളും എല്ലാം കൂടി ആകുമ്പോൾ ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കാൻ കഴിയാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആ ബ്രെഡ് കൊണ്ട് ഞാൻ മൂന്ന് ബ്രെഡ് കൊണ്ട് ബാക്കി ഒരു ഒമ്പതെണ്ണം പത്തെണ്ണം ഒക്കെ ഉണ്ടാക്കി ഇട്ടു കേട്ടോ ഞാൻ. അപ്പോൾ രണ്ട് പ്ലേറ്റുക്കും നല്ല ഉഷാറായിട്ട് കടിയായില്ലേ. പിന്നെ ആ ചുള്ളിയും കൊമ്പൊക്കെ മുറിച്ചെടുത്തോണ്ടിട്ടോ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് മൂന്നാല് ആൾക്കാർ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടേ വിരുന്നുകാർ എന്നോട് ചോദിച്ചിരിക്കണു കേട്ടോ, അത് എന്താ മളേന്ന്. എന്താ വെച്ചാൽ ഉള്ളിവട അല്ല, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പൊട്ടിച്ചുമ്പോൾ നല്ല മയമുണ്ട്. ഇത് പൊട്ടിച്ചാനൊന്നും കൂടിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ വിരുന്നുകാർ വന്ന് പോയ ശേഷമാണ് ഞാൻ ഇത് എഡിറ്റ് ചെയ്യണതും ഒക്കെപ്പാടൊരു ബത്തപ്പാട്, എന്തൊക്കെയാ കാട്ടണ്ടേ അറിയണില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അത് പൊട്ടിച്ചണൊന്നും കാണിച്ചില്ലല്ലേ. അപ്പം ഇനി ഒരിക്കൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. നന്നായിട്ട് സ്പീഡും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റ് വരും. എന്താ വെച്ചാൽ ബ്രെഡല്ലേ, അപ്പോൾ സോഫ്റ്റ് ഉണ്ടാവും. മുകൾ ഭാഗമൊക്കെ നല്ല കറുമുറ നല്ല നെരി ഉണ്ടാവും, നല്ല ടേസ്റ്റായിരിക്കും തിന്നാൻ. പിന്നെ നമ്മൾ നല്ല മഴയല്ലേ, കട്ടൻ ചായയും അതൊക്കെ ഇരുന്ന് കാണ്ട് ഇങ്ങനെ ആ ഉമ്മറപ്പടിയിലിരുന്ന് തിന്നുമ്പോൾ നല്ല രസമാണല്ലേ. അപ്പം ഞാനൊക്കെ അങ്ങനെ തിന്നലുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വിരുന്നാർ വന്നു കേട്ടോ, അതാണ് ഞാൻ ചിരിക്കണത്. അപ്പോൾ ഓലൊക്കെ ചിരിക്കുന്നുണ്ട് അവിടെ നിന്നിക്കാണ്ട്, വാതിൽ കൊടിയിൽ നിന്നിക്കാണ്ട് ചിരിക്കുകയാണ്. ഓള് ക്യാമറ, ഞങ്ങൾ വിരുന്ന് വന്നാലും ഓളത് വിറ്റ് പൈസ ഉണ്ടാക്കും പറഞ്ഞിക്കാണ്ട്. അപ്പം ഞാനങ്ങനെ ചിരിക്കും പറഞ്ഞാണ്ട്, നമ്മളെ ജോലി ഇതന്നെയാണല്ലോ പറഞ്ഞിക്കാണ്ട്. അപ്പോൾ ഓലൊക്കെ ഓലൊന്നും പെടുത്തിയിട്ടില്ല കേട്ടോ, ഓൽക്കൊന്നും വലിയ ഇഷ്ടമല്ല. എന്നാലും ഓലൊക്കെ സപ്പോർട്ട് ഉണ്ടെന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയണതല്ലേ. അപ്പോൾ ഇതാക്കണ ഉമ്മ ഇവിടെ എഴുതിക്കാണ്ട് എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നാണ്. ഇവിടെ അല്ല കേട്ടോ, ആങ്ങളുടെ ഉമ്മ. അപ്പം ഞാക്കണ എല്ലാ പരിപാടികളും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇവർക്ക് ചായയൊക്കെ കൊടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ റിതും വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ അപ്പുറത്ത് ഒരു പരിപാടി ഉണ്ടായിരുന്നു, അവിടുന്ന് ലേശം ബിരിയാണി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതവിടെ എത്തൊന്നുമില്ല, എന്നാലും ഓൽക്ക് ഇല്ലത് ഒപ്പിച്ച് കൊടുക്കാതിരിക്കാണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ റിതു സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓന് വന്നപ്പോൾ തന്നെ പറയുന്നുണ്ട്, എത്തമ്മ അത് ഹോട്ടലോ ഫൈവ് സ്റ്റാർ ഹോട്ടലോ എന്നൊക്കെ. ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആരെങ്കിലും വരിക അറിയുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര തീർപ്പതിയാണ്. എന്താ വെച്ചാൽ അതൊക്കെ പാടുണ്ടാവുമ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ബിരിയാണീൻ്റെ നല്ല സ്മെല്ലൊക്കെ കണ്ടപ്പോഴേ ഒരു ബ്രെഡിൻ്റെ കഷ്ണം കൂടി ഉണ്ടായിന് കേട്ടോ. അത് ഞാൻ പൊരിച്ചാൻ നിന്നില്ല. പിന്നെ ഇനി കുറേ നേരം നമ്മൾ ക്യാമറയും ഓണാക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തോന്നൂലേ എന്ന് കരുതിക്കാണ്ടേ. അപ്പോൾ അത് ഉണ്ടാക്കണ അടിയിൽ കൂടെ ഓലോട് ഇങ്ങനെ വർത്താനും പറയുന്നുണ്ട് ഞാൻ. എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഞാൻ ക്യാമറയൊക്കെ ഓഫ് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ഓലെ സൽക്കരിച്ച് കാണ്ട് ഓല് പോയിട്ട് പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വിടാമെന്ന് കരുതിക്കാണ്ട് ഇതാക്കണം കേട്ടോ. നമ്മൾ അടിപൊളി വിഭവങ്ങൾ റെഡി ആയിട്ടുണ്ട്. മൂന്ന് പഴം മൂന്ന് ബ്രെഡ് കൊണ്ടാണ് ഇത്രയും കടി ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. അപ്പം ഇനി മൂന്ന് പഴമുള്ളൂ, ഒന്നും ഉണ്ടാക്കാൻ വെജാന്ന് പറഞ്ഞ് നിൽക്കണ്ട. അതേപോലെ മൂന്ന് ബ്രെഡുള്ളൂ, ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല പറഞ്ഞ് നിൽക്കണ്ട. അപ്പം അതേപോലെ കണക്ക് കടി കൂട്ടിക്കൊണ്ട് ഇനി ഏതായാലും ആ ലേസം ബിരിയാണി ഞാൻ അങ്ങോട്ട് ഓരി വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇറച്ചിയൊന്നുമില്ല. അപ്പോൾ അത് ഓരി വെച്ച് കൊടുക്കാൻ അതിന് തല്ല് കൂടും. അപ്പോൾ ഈ രണ്ടീച്ച സ്പൂണാണ് വിളമ്പണത് കേട്ടോ. അപ്പോൾ മിന്നൂനും പൊന്നൂനും പിന്നെ ഞാൻ കൊടുന്നപ്പോൾ തന്നെ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓൽക്ക് വാരി കൊടുത്തു. എന്നാലും അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ, തരാൻ തരാൻ പറഞ്ഞുകാണ്ട്. അപ്പോൾ ഓലൊക്കെ പോയ ശേഷമാണ് ഞാൻ ഈ ബിരിയാണിയൊക്കെ ഓൽക്ക് കൊടുക്കണത് കേട്ടോ. ഇപ്പോൾ അപ്പോൾ എല്ലാ പഴംപൊരിയൊക്കെ കുഞ്ഞുമണിയാൾക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. രണ്ടാളും വന്നിട്ടുണ്ട്. അപ്പോൾ കാക്കു ടൗസറും കുപ്പായൊക്കെ ഇട്ടുകാണ്ട് അവിടെ കൊടുന്നിരുത്തിയിട്ടുണ്ട്. രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇരിക്കീന്ന് പറഞ്ഞപ്പോൾ അതിന് വേഗം ഇരുന്നു പ്ലേറ്റ് കണ്ടപ്പോത്തിന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ Rishamoidu ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ലൈക്ക് നല്ല കമ്മിയുണ്ട്, നമ്മൾ പറയുമ്പോൾ മാത്രം നിങ്ങൾ ലൈക്കുമ്പോൾ തൊടുക തോന്നണു, മറക്കുകയാണ് തോന്നണു അല്ലേ? മറക്കല്ലേ കേട്ടോ. മാക്സിമം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് തരി. അസ്സലാമു അലൈക്കും.